ഏ ഫ്രണ്ട്സ് വെൽക്കം ടു ദ നഴ്സ് കുൺ യൂട്യൂബ് ചാനൽ ഇത് ജെ പി എച്ച് എൻ്റെ ഒരു പത്ത് മാർക്കിനുള്ള എക്സാം ആണ് ഒരാൾ കമൻറ്റ് ചെയ്തിരുന്നു ഒരു മോഡൽ എക്സാം ഉണ്ടാവുമോ എന്ന് ചോദിച്ചിട്ട് അപ്പോൾ ജെ പി എച്ച് എൻ സ്റ്റാഫ് നേഴ്സ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സ്റ്റാഫ് നേഴ്സിൽ ജോയിൻ ചെയ്തവർക്കും ഈ വീഡിയോ എക്സാമിനുള്ളവർക്കും ഈ വീഡിയോ കാണാവുന്നതാണ് അപ്പോൾ ജെ പി എച്ച് എക്സാമായിട്ട് ഈ വീഡിയോ നിങ്ങൾക്ക് കാണാവുന്നതാണ് കേട്ടോ ടെൻ മാർക്ക് മോഡൽ എക്സാം സ്റ്റാഫ് നേഴ്സ് അല്ലെങ്കിൽ ജെ പി എച്ച് എൻ ഫസ്റ്റ് ക്വസ്റ്റ്യൻ നിങ്ങൾ ക്വസ്റ്റ്യൻ എഴുതി ആൻസർ എഴുതി പോവുക ലാസ്റ്റ് ഇതിൻ്റെ ഉണ്ട് കേട്ടോ ലാസ്റ്റ് ആൻസർ ഉണ്ട് അപ്പോൾ നിങ്ങൾ ഇതിൻ്റെ ജസ്റ്റ് ലാസ്റ്റിലേക്ക് സ്ക്രോൾ ചെയ്യാതെ ലാസ്റ്റ് നോക്കാതെ നിങ്ങൾ തന്നെ ഇതിപ്പോൾ ആൻസർ ചെയ്യുക എന്നിട്ട് നിങ്ങൾക്ക് ഇത് പഠിച്ചത് എത്രമാത്രം യൂസ്ഫുള്ളായി എത്രമാത്രം നിങ്ങൾക്കത് നിങ്ങൾക്ക് മനസ്സിലായി കാര്യങ്ങളൊക്കെ മനസ്സിലായി എന്ന് അറിയാൻ വേണ്ടിയുള്ളൊരു ടെസ്റ്റാണ് അപ്പം നിങ്ങൾ ഉത്തരം നോക്കാതെ തന്നെ കഴിവതും ഒന്ന് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യുക പഠിച്ച പഠിച്ചവർ സ്റ്റാഫ് നേഴ്സാണെങ്കിലും ജെ പി എച്ച് ആണെങ്കിലും ഫസ്റ്റ് ക്വസ്റ്റ്യൻ പാർട്ട് ഓഫ് ഫീച്ച സർക്കുലേഷൻ ദാറ്റ് ബിക്കംസ് ഫോസോ ഓവാലിസ് ആഫ്റ്റർ ബർത്ത് അംബിളിക്കൽ ആർട്രീസ് ഡക്റ്റസ് ആർട്ടിരിയോസസ് ഫോറമൻ ഒവെയിൽ അംബിളിക്കൽ ബെയിൻ ഇതിനകത്ത് ഏതാണ് ഫോസോ ഓവാലിസ് ആകുന്നത് എന്നുള്ളതാണ് രണ്ടായിരത്തി പതിനെട്ട് കേരള ബി എസ് സി സ്റ്റാഫ് നേഴ്സ് എക്സാമിന് ചോദിച്ചതാണ് ജെ പി എച്ച് എക്സാമിനും ഇത് ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് വരാം കേട്ടോ കാരണം സ്റ്റാഫ് നേഴ്സ് ബി എസ് സി നേഴ്സിംഗും എം എസ് സി നേഴ്സിസും ഒക്കെ എഴു എക്സാം എഴുതുന്നുണ്ടെന്നുള്ള കാര്യം നിങ്ങൾ ഓർക്കുക സോ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ അപ്രോക്സിമേറ്റ് വെയിറ്റ് ഓഫ് ദ പ്ലാസെന്റ് അറ്റ് ബെർത്ത് രണ്ടായിരത്തി പതിനെട്ട് കേരള പി എസ് സി സ്റ്റാഫിനേഴ്സ് എക്സാം അപ്രോസിമേറ്റ് വെയിറ്റ് ഓഫ് പ്ലാസൻ്റെ അറ്റ് ബർത്ത് വൺ ബൈ ഫോർത്ത് ഓഫ് ദ ബോഡി വെയിറ്റ് വൺ ബൈ സിക്സ് ഓഫ് ദ ബോഡി വെയിറ്റ് വൺ ബൈ ഫിഫ്ത് ഓഫ് ദ ബോഡി വെയിറ്റ് വൺ ബൈ സെവൻ ഓഫ് ദ ബോഡി വെയ്റ്റ് സോ അപ്രോക്സിമേറ്റ് വെയിറ്റ് ഓഫ് ദ പ്ലാസെന്റ് അറ്റ് ബർത്ത് നെക്സ്റ്റ് ക്വസ്റ്റ്യനിൽ പോവാണ് ഇമ്യൂണോഗ്ലോബിലിൻ ദാറ്റ് ക്യാൻ ക്രോസ് ദ പ്ലാസൻ്റെ പതിനഞ്ച് കേരള പി എസ് സി ഐ ജി എം ഐ ജി ജി ഐ ജി എ ഐ ജി ഇ ഇതിലേത് ഇമ്മ്യൂണ ഗ്ലാബിനാണ് പ്ലാസിന്റെ ക്ലോസ് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഹോർമോൺ റെസ്പോൺസിബിൾ ഫോർ ഓവുലേഷൻ ആൻഡ് ഡെവലപ്മെന്റ് ഓഫ് കോർപ്പസ് ലൂട്ടിയം രണ്ടായിരത്തി പതിനൊന്ന് പതിനാല് കേരള പി എസ് സി ഓപ്ഷൻ എഫ് എസ് എച്ച് എൽ എച്ച് എ ഡി എച്ച് ഐ സി എസ് എച്ച് നിങ്ങൾക്ക് കൂടുതൽ സമയം ആവശ്യമാണെങ്കിൽ ഒന്ന് പോസ് ചെയ്തിട്ട് നോക്കുക ഹോർമോൺ റെസ്പോൺസിബിൾ ഫോർ ഓബുലേഷൻ ആൻഡ് ഡെവലപ്മെന്റ് ഓഫ് കോർപ്പസ് ലൂട്ടിയ് നമ്മളെ സ്റ്റാഫ് നേഴ്സിന്റെ ക്രാഷ് ബാച്ച് ആരംഭിച്ചിട്ടുണ്ട് ജെ നേഴ്സിൻ ആപ്പ് പ്ലേ സ്റ്റോറിൽ നിന്ന് ഇൻസ്റ്റോൾ ചെയ്യുക താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിന്റെ ഡീറ്റെയിൽസ് കൊടുക്കാം സ്റ്റാഫ് നേഴ്സ് ഡി എംഇ വരുന്ന സ്റ്റാഫ് നേഴ്സ് എക്സാമിന്റെ ക്രാഷ് ബാച്ച് ആണ് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്യുന്നതായിരിക്കും നല്ലത് എനിക്ക് വാട്സ്ആപ്പ് ചെയ്യാൻ ഡീറ്റെയിൽസ് അയച്ചു തരാം നെക്സ്റ്റ് ക്വസ്റ്റ്യൻ കാരസ്റ്ററിസ്റ്റിക് हार्मोन ऑफ प्लासेंटा इज कैरेक्टरिस्टिक हार्मोन ऑफ प्लासेंटा 2014 केरला पीएससी एस्ट्रोजन कोरियोनिक गोनाट्रोपिन, कॉर्टिकोट्रोफिन ऑक्सीटोसिन कैरेक्टरिस्टिक हार्मोन ऑफ प्लासेंटा नेक्स्ट क्वेश्चन इन फीटल डिस्ट्रेस एमनियोटिक फ्लूइड बिकम्स 2024 केरला पीएससी गोल्डन ब्राउन മെക്കോണിയം സ്റ്റെയിൻഡ് ഡാർക്ക് ബ്രൌൺ യെല്ലോ ഇൻ ഫീറ്റൽ ഡിസ്ട്രസ് അമ്യോട്ടിക് ഫ്ലൂയിഡ് ബിക്കംസ് ഫീറ്റൽ ഡിസ്ട്രിൽ അമ്യോട്ടിക് ഫ്ലൂയിഡ് എങ്ങനെയാവും എന്നുള്ളതാണ് തിന്നസ്റ്റ് പാർട്ട് ഓഫ് അലോപ്യൻ ട്യൂബ് ഓപ്ഷൻ എ ഇൻഫെന്റിബുലം ഇസ്തുമസ് ആംബ്യുള്ള ഇൻട്രാമ്യൂറൽ തിന്നസ്റ്റ് പാർട്ട് ഓഫ് അലോപ്യൻ ട്യൂബ് രണ്ടായിരത്തി ഇരുപത്തിനാല് കേരള പി എസ്ഇ ോളജിക്കൽ ചേഞ്ചസ് ഓഫ് പ്രഗ്നൻസി ഇൻക്ലൂഡ്സ് നാല് ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട് ഇൻക്രീസ് ഇൻ ബ്ലഡ് വോളിയം ബൈ ഹൺഡ്രഡ് പെർസെന്റേജ് ഡിക്രീസ് ഇൻ ഹീമോഗ്ലോബിൻ പെരിഫറൽ റെസിസ്റ്റൻസ് ഇൻക്രീസ് ബൈ ഫിഫ്റ്റി പെർസെന്റേജ് കാർഡിയക് ഔട്ട് പുട്ട് ഫോർട്ടി പെർസെന്റ് ഡിക്രീസ് ഫിസിയോളജിക്കൽ ചേഞ്ചസ് ഓഫ് പ്രെഗ്നൻസി രണ്ടായിരത്തി പതിനാല് കേരള പി എസ് സി പോസ് ചെയ്ത് മിച്ചോത്ത് ഫോളോയിങ് ഡെവലപ്സ് ഫ്രം എൻഡോഡേം ഓപ്ഷൻ നർവസ് സിസ്റ്റം ബ്ലാഡർ ആൻഡ് ഐ ലിവർ കണക്റ്റീവ് ടിഷ്യൂ ഹാർട്ട് തൈമസ് സ്പൈനൽ കോഡ് ബ്രെയിൻ ലിവർ പാങ്കരിയാസ് തൈമസ് രണ്ടായിരത്തി പതിനാല് കേരള പി എസ് സി മിച്ചോത്ത ഫോളോയിങ് ഡെവലപ്സ് ഫ്രം എൻഡോഡേം ലാസ്റ്റ് ക്വസ്റ്റ്യൻ എ ക്യാരക്ടറിസ്റ്റിക് ഫീച്ചർ ഓഫ് ബ്രാക്സ്റ്റൺ ഇസ് കൺട്രാക്ഷൻ രണ്ടായിരത്തി പതിനാല് കേരള പി എസ് സി ഫണ്ടൽ ഡൊമിനൻസ് റിട്രാക്ഷൻ ആബ്സെൻസ് ഓഫ് പെയിൻ സെർവിക്കൽ ഡയലേഷൻ ക്യാരക്ടറിസ്റ്റിക് ഫീച്ചർ ഓഫ് ബ്രാക്സ്റ്റൺ ഹിസ് കൺട്രാക്ഷൻ ഇവിടെ ആൻസർ കറക്റ്റായിട്ട് ഒന്ന് തൊട്ട് പത്ത് വരെ ആൻസർ കൊടുത്തിട്ടുണ്ട് ഇപ്പം ആൻസർ നിങ്ങൾ ചെക്ക് ചെയ്യുക നിങ്ങൾ എഴുതിയത് ശരിയാണോ എന്നുള്ള കാര്യം അറിയാൻ വേണ്ടി ഒന്ന് ചെക്ക് ചെയ്യാം കേട്ടോ ആൻസർ ഒന്നിൻ്റെ ആൻസർ രണ്ടിൻ്റെ ആൻസർ മൂന്നിൻ്റെ ആൻസർ നാലിൻ്റെ ഓക്കെ അങ്ങനെ അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പത്ത് കൊടുത്തിട്ടുണ്ട് നിങ്ങൾ ചെക്ക് ചെയ്യുക നിങ്ങൾ എഴുതിയത് ആൻസർ ശരിയാണോ എന്ന് നോക്കുക അറിയാത്ത കാര്യങ്ങൾ നിങ്ങൾ പഠിക്കുക കേട്ടോ ഈ പത്ത് ക്വസ്റ്റിനിൽ വളരെ ഇമ്പോർട്ടന്റ് ആണ് ഒരു ക്വസ്റ്റിന് എന്തായാലും എക്സാമിന് വരാം ഇതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള സോ ഇറ്റ് നമുക്ക് കമ്മ്യൂണിറ്റി ഹെൽത്ത് നഴ്സിംഗിന്റെ മറ്റൊരു എക്സാം ആയിട്ട് കാണാം ഈ വീഡിയോ നിങ്ങൾ മറ്റു മറ്റുകൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക തീർച്ചയായിട്ടും നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത ബെല്ലൈക്കൻ കൂടെ എന്നെ വിളിച്ചോക്കുക അതുകൊണ്ട് ഒരു കാര്യം നിങ്ങൾ ക്യാഷ് ബാക്ക് അടുത്ത ഡി എമ്മി സ്റ്റാഫ് നേഴ്സിന് വേണ്ടി നോക്കുന്ന ആൾക്കാരാണെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ചെക്ക് ചെയ്യുക ക്രാഷ് ബാച്ച് തുടങ്ങിയിട്ടുണ്ട് സോ താങ്ക് യു ഓൾ ദി ബെസ്റ്റ്